ബി ജെ പിയെ തീച്ചൂളയിൽ നിർത്താൻ പുതിയ ചീഫ് ജസ്റ്റിസ് വരുന്നു. ബി ജെ പി സുപ്രീം കോടതിയെ കടന്നാക്രമിക്കുമ്പോൾ കേന്ദ്രത്തിനെതിരെ കനത്തിൽ തിരിച്ചടിച്ച് കളം നിറഞ്ഞ ജസ്റ്റിസാണ് ഇനി ചീഫ് ജസ്റ്റിസിന്റെ കസേരയിലേക്ക് ചേക്കേറാൻ പോകുന്നത്. ഇവിടെ ബംഗാളിൽ കേന്ദ്രം ഇടപെടണമെന്ന ഹർജി ഉടൻ പരിഗണിക്കില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞുകൊണ്ടാണ് ബി ജെ പിക്ക് വേണ്ടി വക്കാലത്ത് പിടിച്ച അഭിഭാഷകനെ തൂക്കിയെറിഞ്ഞ് ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണൻ അഥവാ ബി ആർ ഗവായിയാണ് ഇനി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് ചുമതലയേൽക്കാൻ പോകുന്നത്. ബി ജെ പി പണം വാരിക്കൂട്ടാനായി ഉണ്ടാക്കിയെടുത്ത ഇലക്ട്രൽ ബോണ്ട് അതിനെ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ച ഒരാൾ കൂടിയാണ് ഇതേ ബി ആർ ഗവായി. അതുമാത്രവുമല്ല, ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് മുന്നിൽ ബി ആർ അംബേദ്കറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ബുദ്ധമതം സ്വീകരിച്ച ഒരു കുടുംബം കൂടിയാണ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടേത്. ഇവിടം കൊണ്ടും അദ്ദേഹത്തിന്റെ ബി ജെ പി വിരുദ്ധത തീരുന്നില്ല. അദ്ദേഹം ഒരു കോൺഗ്രസ് അനുഭാവി കൂടിയാണ്. ഒരിക്കൽ രാഹുൽ ഗാന്ധിക്കെതിരായ കേസ് വന്നപ്പോൾ തന്റെ പിതാവും സഹോദരനും കോൺഗ്രസുകാർ ആണ്, അതുകൊണ്ട് രാഹുലിനെതിരായ കേസിൽ നിന്നും ഞാൻ പിന്മാറുന്നു എന്ന് സ്വയം പറഞ്ഞൊരു ജസ്റ്റിസ് കൂടിയാണ്. ഇവിടെ ചേർത്ത് വെക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. രണ്ടായിരത്തി ഏഴിൽ രാജ്യത്തെ പരമോന്നത ജുഡീഷ്യൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണന് ശേഷം ചീഫ് ജസ്റ്റിസ് സ്ഥാനം വഹിക്കുന്ന രണ്ടാമത്തെ ദളിത് വ്യക്തിയാണ് justice B R Gavai. Supreme കോടതിയിൽ കേന്ദ്രത്തിനെതിരെ കെട്ടിക്കിടക്കുന്ന കേസുകൾ ചില്ലറയൊന്നുമല്ല ഇപ്പോൾ ഉള്ളത്. വഖഫിലാണിപ്പോൾ വലിയ കോലാഹലങ്ങൾ നടക്കുന്നത്. ഇവിടെ ബി ജെ പി കടന്നാക്രമിക്കുന്ന സുപ്രീം കോടതിയുടെ മുൻനിരയിൽ തന്നെ ഈ പുതിയ ചീഫ് ജസ്റ്റിസ് ഉണ്ടാകും. ഈ വരുന്ന നവംബറിൽ വിരമിക്കാനിരിക്കുമ്പോൾ ആകെ ആറുമാസം മാത്രം കാലാവധി അദ്ദേഹത്തിന് ആ പദവിയിലിരിക്കാൻ ഉള്ളൂ. എങ്കിലും അത് ബി ജെ പിയുടെയും അവർ ഭരിക്കുന്ന കേന്ദ്രത്തിന്റെയും ഉറക്കം കളയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.